അവിടെ ഇത് ക്ലോസ് ചെയ്തിട്ടുള്ള ആ ഇവിടെ സൈഡാക്കാം. എന്തായാലും നമുക്ക് ഇത് സെറ്റാക്കിയിട്ട് പോവാം. ഇവിടെ ഇവിടെ സൈഡായിക്കോ, ഇവിടെ സൈഡാക്കി, ഇവിടെ സൈഡാക്കി, ഇവിടെ സൈഡാക്കി.
ഇതൊരു വീട്ടിലേക്കുള്ള വഴിയാ.
അത് കുഴപ്പമില്ല, നമുക്ക് പറയാം.
അങ്ങോട്ട് അവിടെ ആ മരത്തിന്റെ സൈഡിൽ
എന്റെ അച്ഛാ ഇങ്ങനെ പേടിച്ചാലോ അച്ചായ, നമ്മളിവിടെ ഗ്യാങ് ഗ്യാങ്ങിനെ അടിച്ചിടാൻ നമ്മളിവിടെ വന്നത്.
ആ വീട്
എന്നിട്ട് നിങ്ങൾ കണ്ട വീട്ടുകാരെ പേടിക്കാന്ന് അച്ചായ, നിങ്ങളെന്ത് ചങ്ങായി ആണ്.
ഒരു വീടിന്റെ അടുത്ത്
അവിടെ വണ്ടി ഇതാക്കണം, വണ്ടി ഒന്ന് സെറ്റാക്കണം.
എന്നാലും ഇവിടെ അല്ല.
ഞാൻ പറയട്ടെ, ഇനോഗ്രേഷന് പോകുമ്പോ വണ്ടി ഒന്ന് കുറച്ച് ജാടയിൽ തന്നെ പോവാ. വണ്ടി ഒന്ന് മോഡ് ചെയ്ത് സെറ്റാക്കാം നമുക്ക്, മനസ്സിലാ? വണ്ടി ഒന്ന് മോഡ് ചെയ്ത് സെറ്റാക്കാം. നിക്കടെ നിക്കടെ, അതാ അവിടെ പോയിക്കൂടെ? അവിടെ വണ്ടി ഒന്ന് ശരിയാക്കണം, വണ്ടി ഒന്ന് സെറ്റാക്കാനുണ്ട്, ഒന്ന് മോഡാക്കാനുണ്ട്, മനസ്സിലാ?
മോഡോ?
ആ മോഡ. എടാ നീയല്ലേ ഈ വണ്ടിയിൽ വരുമ്പോ ഞാൻ ആ വണ്ടിയിൽ വന്ന എന്താ അവസ്ഥ? ഒന്ന് സെറ്റാക്കണ്ട സാധനം.
ആ
ഒരു രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്. ഓക്കെ എടാ net okay, net okay, net okay. എടാ ബാട വെക്ക്. ഏതാ എടുക്കാ? Benz B M W, Benz B M W.
Benz B M W.
അതെന്താ? ബി എം എടുക്കാം, ബി എം എടുക്കാം, ബി എം എടുക്കാം. എടാ വണ്ടി ഒന്ന് മോഡ് ചെയ്ത് സെറ്റ് ആക്കിട്ട്. ഹലോ ഏട്ടാ, സുഖല്ല? എടാ കൊല്ലങ്കാർ, എടാ കൊല്ലങ്കാർ ഡേഞ്ചറാണ്, ഡേഞ്ചറാണ് കൊല്ലങ്കാർ. ഇത് ആരെ വിശ്വസിക്കാൻ, ആരാ അടിക്കാൻ വരുന്ന, ആരാ സ്നേഹത്തിലുള്ളതെന്ന് പറയാൻ പറ്റില്ല, മനസ്സിലായോ? അതാണ് പേടി. സ്റ്റിക്കർ ഒട്ടിച്ചാലോ? തൊപ്പി എന്നൊരു സ്റ്റിക്കർ ഉണ്ട്, തൊപ്പി സ്റ്റിക്കർ ഇടാ. എടാ ഇതെങ്ങനെയുണ്ട്? എടാ ഇതെങ്ങനെയുണ്ട്? ഇത് ഒട്ടിച്ചാ സെറ്റ് ആയിരിക്കൂലേ? ഇതെങ്ങനെയുണ്ട്? എടാ കൊറേ വിചാരിക്കുന്നത് വണ്ടി ഒന്ന് മോഡ് ചെയ്യണം. കാരണം നമ്മള് സാധാ വണ്ടി എടുത്തിട്ട് അമ്മക്കൊരു വിലയില്ല. എടാ തൊപ്പി തൊപ്പി ഒട്ടിക്കാം, തൊപ്പി ഒട്ടിക്കാം. ആ ഇത് ഒട്ടിക്ക്, ഇത് ഒട്ടിക്ക്, ഇത് ഒട്ടിക്ക്, ഇത് ഒട്ടിക്കാം. ആദ്യം തൊപ്പി.
അളി ഒരു ഫോട്ടോ പാവം പിടിക്കാൻ തന്നെ.
ആ എടുത്തോ, എടുത്തോ. ഓക്കേടാ, കാണാം. സമയം സമയം നമുക്ക് ഉദ്ഘാടനത്തിന് പോണോ?
ഇവിടെ ഒട്ടിക്കട്ടെ, ഇവിടെ ഇവിടെ ഒട്ടിക്കട്ടെ.
എടാ അടുത്ത് വന്നാലും മൈക്കിൽ സൗണ്ട് കേൾക്കൂലടാ. ഇവനാ മോനാ, മൈക്കിന്റെ സൗണ്ട് അടുത്തുനിന്നേ കേൾക്കൂ, ദൂരത്ത് എന്റെ മൈക്കിന്റെ സൗണ്ട് കേൾക്കൂല കേട്ടോ.
എടാ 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 എടാ
ഏഹ്
ഇതാ
ഇല്ല ഇല്ല ഇല്ല, ഇതൊട്ടിക്കാൻ പറ്റില്ല. ഞാൻ പറയുന്നത് എന്താ അറിയോ, നമുക്കില്ലേ ഇവിടെ തൊപ്പി നോട്ടിക്കാം, ഇവിടെ തൊപ്പി നോട്ടിക്കാം, ഇവിടെ തൊപ്പി നോട്ടിക്കാം.
എവിടെ നോട്ടിക്ക്.
അല്ലടാ വിക്കി, അങ്ങനെ ചെയ്യാല, ഇവിടെ തൊപ്പി നോട്ടിക്കാല.
ആ എടുത്തോ എടുത്തോ.
എടാ കൊല്ലങ്കാർ നല്ല സ്നേഹമുള്ള മനുഷ്യന്മാരാണല്ലോ നോക്കുമ്പോഴേക്ക്.
ഏതാ ടീം? എടാ ഞമ്മക്കും ഉണ്ടടാ സൗണ്ട്. എടാ സൈലൻസർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അതിപ്പോ ചെയ്യാം.
സൈലൻസർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? സൈലൻസർ ആണ് അങ്ക്കും വേണോടാ സൗണ്ട്. ആ സൈലൻസർ ആണ്.
വണ്ടി ഓഫായി പോകും, വണ്ടി ഓഫായി പോകും.
എടാ സൗണ്ട് ഒന്ന് മോഡിയാണോടാ? ആ അതാ അതാ ഏതാ സൗണ്ട് മുത്തേ, ഏതാ സൗണ്ട്? വാ വാ ഇതൊട്ടിക്ക് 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 ഇതൊട്ടിക്ക്.
എന്നാ ഈ ലൊട്ട അവിടെ ഒട്ടിക്ക് സൈഡില്,
ലൊട്ട ഏതാ?
ലൊട്ട സൈഡിൽ ഒട്ടിക്ക് ഇവിടെ.
അവിടെ ലൊട്ട ഫ്രണ്ടിലോട്ടിക്ക, ലൊട്ട ലൊട്ട ഫ്രണ്ടിലോട്ടിക്ക. വാ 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 ബ്രോ വരുന്ന ആളിന്ന് കാണാം. ഷോപ്പിൽ നിന്നാണോ? ഷോപ്പിൽ നിന്നാണോ ബ്രോ? ഷോപ്പിൽ നിന്നാണോ ബ്രോ? അടുത്ത എത്ര ആളൊരു വണ്ടിയില്?
അത്രേ ഉള്ളൂ.
ഇവിടെയല്ലേ?
കേറ്റി ഒട്ടിക്ക്, കേറ്റി ഒട്ടിക്ക്. ആ യെസ്
ഇവിടെ. ഓ ഏത് സാധനമാടാ.
യാ
ആ ലോഗോ എടുത്തേ, ലോഗോ എടുത്തേ, ലോഗോ എടുത്തേ, ലോഗോ എടുത്തേ. ഓ അടി ഇപ്പൊ അത് വണ്ടി ഒന്ന് ഗെറ്റപ്പ് ആയത്. ഇനി നമുക്ക് ഏത് ഇനോഗ്രേഷൻ ഇത് എടുത്തിട്ട് പോവാടാ, ഏത് ഇതിനും എടുത്തിട്ട് പോവാ. എടാ നീ ഉണ്ടാണ്ട് ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്നു, ക്യാമറ ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്നു.
ഇതാ ഇതാ ഇതാ
ഇതല്ലേ? ഓ
പൊളിക്കും പൊളിക്കും പൊളിക്കും.
ഏതാ ഏതാ സാധനം? വേറെ ഏതാ വേറെ ഏതാ സ്റ്റിക്കർ? വേറെ ഏതാ? ഇതെന്താ?
അതിന്റെ മോനെ.
നായിന്റെ ഓനേന്നാ? എടാ നായിന്റെ ഓനേന്നുള്ള ഒട്ടിച്ച സീനുണ്ടോ? എടാ ഈ നായിന്റെ ഓനേന്നുള്ള സ്റ്റിക്കറിൽ ഒട്ടിക്കാൻ പറ്റുമോ വണ്ടിയില്?
ഇല്ല ഇല്ല, ബാക്കിൽ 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 ഒട്ടിക്കാം.
സീനില്ലല്ലേ?
ബാക്കിൽ ബാക്കിൽ ഒട്ടിക്കാം.
ആ ഇല്ല, ഫ്രണ്ടിൽ തന്നെ ഒട്ടിക്കാം. സീനില്ല സീനില്ല സീനില്ല. ഇത് നമുക്ക് വേണേ നോക്കി ഒട്ടിക്കാം.
ഇവിടെ ഒട്ടിക്കാം.
ഇവിടെ ഇവിടെ ഒട്ടിച്ചാ പോരെ?
ഏയ് ഒരു നമ്പർ പ്ലേറ്റിന്റെ പുറത്തല്ലേ ഒട്ടിക്കാൻ?
ഇവിടെ പോരാ?
നമ്പർ പ്ലേറ്റിന്റെ പുറത്തൊന്നും ഒട്ടിക്കാൻ പാടില്ല. എം ഡി പിടിക്കും, വേറെ പണിയില്ല എനിക്ക്.
അല്ല ഇവിടെ ഒട്ടിച്ചാ പോരെ?
അവിടെ ഒട്ടിക്കാൻ പറ്റൂല, എന്റെ മുകളിൽ ഒട്ടിക്കും. എം ഡി പിടിക്കും.
എടാ നീ പിടിക്കൂലെന്ന് പറഞ്ഞേ.
ആരാ പറഞ്ഞു പിടിക്കില്ല എന്ന് പറഞ്ഞത്?
എടാ സെറ്റല്ലേ സെറ്റല്ലേ സെറ്റല്ലേ, പോവാ പോവാ പോവാ. ഡബ്ല്യു ഡബ്ല്യു എടാ ഡബ്ല്യു മോഡാണോ? എടാ എൽ മോഡാണോ ഡബ്ല്യു മോഡാണോ? എടാ മോഡിഫിക്കേഷൻ എങ്ങനെ? മോഡിഫിക്കേഷൻ എങ്ങനെയാ? L or W, L or W. എടാ ഇനി ഈ വണ്ടി എടുത്ത് നമുക്ക് ഓടെ വേണമെങ്കിൽ കയറ്റാൻ മുത്തേ. ഏത് ഇനോഗ്രേഷനും വേണമെങ്കിൽ പോവാ. സാധനം സെറ്റായില്ലേ? എടുത്തോ എടുത്തോ എടുത്തോ. വണ്ടി വണ്ടി എടുത്തോ.
വണ്ടീന്റെ വണ്ടീന്റെ ഫോട്ടോ എടുക്കാനുള്ള ആള് വരാൻ തുടങ്ങി കേട്ടോ. എടാ ഡബ്ല്യു മോഡിഫിക്കേഷൻ ആടാ. എടാ പോയാലോ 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 ഇനോഗ്രേഷൻ പോയാലോ. എടാ എടാ ലൊക്കേഷൻ ആടാ, ലൊക്കേഷൻ എവിടെയാ? ഏ ഇതുവഴി പോകാൻ പറ്റോ?
നമ്മുടെ ബാക്കിൽ ഇതിന്റെ ബാക്കിൽ നിന്ന്.
ഇതുവഴിയാ? മെല്ലെ പോയാ മതി കേട്ടോ.
ആ
മാക്സിമം മെല്ലെ പോയാ മതി.
ഓക്കെ ഓക്കെ ഓക്കെ
ആ ബ്രോ എടുത്തോ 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 ബ്രോ. സമയമായി സമയമായി, പോണം പോണം പോണം, പെട്ടെന്ന് എടുത്തോ.
മതി, വന്നേ, അവിടെ സമയമായി. എം എൽ എ വന്നിട്ടുണ്ട്.
ആ എടാ എം എൽ എ ഉണ്ട്, എടാ എം എൽ എ വന്നിട്ടുണ്ടല്ലോ.
എം എൽ എ വന്നിട്ടുണ്ട്. വായ വന്നേ.
എടാ ഞാനും എം എൽ എയും കൂടിയിട്ടാണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അപ്പൊ പിന്നെ നമ്മളെ വണ്ടി ഒന്ന് സെറ്റ് ആക്കണം, അല്ലാണ്ട് പിന്നെ നമുക്കൊരു വില ഉണ്ടാവില്ല. മനസ്സിലാവും?
പുറകിൽ കൂടി ബി എം ഡബ്ല്യൂടെ സ്റ്റിക്കർ ഒട്ടിക്കണായിരുന്നു.
ഏത് ബി എം ഉണ്ടോ?
ആ
പുറകിൽ ബെൻസ് ഒട്ടിച്ചാലോ? ബാക്കിൽ ബെൻസ് ഒട്ടിക്കാം.
പുറകിൽ.
ആ ബാക്കിൽ ബെൻസ് ഒട്ടിക്കാം. ബാക്കിൽ ബെൻസ്, ബാക്കിൽ ബെൻസ്.